മധ്യ കേരളത്തിലെ വാർത്തകളുടെ വിശദാംശങ്ങളുമായി നിതിൻ അംബുജനാണ് ചേരുന്നത്. നിതിൻ, very good morning. ഇന്ന് GCDAയിലെ യോഗമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന് സാധ്യത, ഒപ്പം തന്നെ മുനമ്പം കേസ് ഹൈക്കോടതിയിൽ എത്തുന്നുമുണ്ടല്ലോ. നമുക്ക് മധ്യ കേരളത്തിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം?
Christina, good morning. പ്രധാനപ്പെട്ട വാർത്തകൾ കൊണ്ട് മധ്യ കേരളം ഇന്ന് സജീവമാകും. കലൂർ സ്റ്റേഡിയം കൈമാറ്റവുമായി വിവാദം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇന്ന് GCDയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേരാനിരിക്കുന്നു. രാവിലെ 10 മണിക്ക് കലൂരിലെ ക്ഷമിക്കണം, കടവന്ത്രയിലെ GCD ആസ്ഥാനത്താണ് യോഗം ചേരുക. GCD ആസ്ഥാനത്ത് യോഗം ചെയ്യുന്നതിനിടയിൽ ഒരു പക്ഷേ പ്രതിഷേധത്തിന് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും സ്റ്റേഡിയം കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന വിവാദം നിലനിൽക്കുന്നതിനിടെയാണ് GCDയുടെ യോഗം ചേരുന്നത്. പക്ഷേ മന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്റ്റേഡിയം കൈമാറിയെന്ന വിശദീകരണമാണ് GCD ഈ ഘട്ടത്തിൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ വിമർശനങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗം പ്രധാനപ്പെട്ടതാണ്. കൂടാതെ ഈ ഡിസംബറിൽ നടക്കാനിരിക്കുന്ന ISL മത്സരം അത് സ്റ്റേഡിയത്തിൽ തന്നെ നടത്തുമെന്ന് GCD വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നവീകരണ പ്രവർത്തനങ്ങളെ തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ ഏത് നിലയിൽ ഈ സ്റ്റേഡിയം പഴയ രീതിയിൽ തന്നെ കൊണ്ടുവരാൻ സാധിക്കും എന്ന ചർച്ചകൾ ഉയരുന്നുണ്ട്. ഇതടക്കമുള്ള ചില നിർദ്ദേശങ്ങളും എന്തായാലും ഇന്നത്തെ ചർച്ചയിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഈ വിവാദം ഇപ്പോഴും വിട്ടൊഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം തേടിയെങ്കിലും പക്ഷേ GCD chairman പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഒരു വിശദീകരണം നൽകിയിരുന്നു, അതിലപ്പുറം ഒന്നും പറയാനില്ലെന്ന നിലപാടാണ് GCD chairman സ്വീകരിച്ചത്. ഈ കരാറിൽ ദുരൂഹതയുണ്ടെന്ന നിലപാട് എന്തായാലും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ആ ആരോപണം ശക്തമായി തുടരുന്നതിനിടെയാണ് ഇന്ന് GCD യോഗം ചേരുക. മറ്റൊന്ന് മുനമ്പം കേസാണ്. ഇന്ന് മുനമ്പം ഹർജി വീണ്ടും ഹൈക്കോടതിയിൽ വരുന്നുണ്ട്. സിംഗിൾ ബെഞ്ച് ഇന്ന് ഹൈക്കോടതിയിൽ ഈ ഒരു ഹർജിയിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് നിർണായകമാണ്. കാരണം മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് ഡിവിഷൻ ബെഞ്ച് മുൻപ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ സിംഗിൾ ബെഞ്ച് സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാണ്. എന്തായാലും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നെങ്കിലും അതിന്റെ നിലപാടും തീരുമാനം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ സമരവുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ സർക്കാരിൽ പ്രതീക്ഷ അർപ്പിച്ചാണ് മുനമ്പം സമരസമിതി ഇപ്പോൾ സമരം തുടരുന്നത്. മറ്റൊന്ന്, ഇടുക്കിയിൽ ഇന്നിപ്പോൾ ദേവപ്രിയക്ക് വീടൊരുങ്ങുകയാണ്. CPM ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അവിടെ വീട് വെച്ച് നൽകുമെന്ന ഒരു പ്രഖ്യാപനമുണ്ടായത്. ഇന്ന് വീടിന് തറക്കല്ലിടൽ ചടങ്ങ് നടക്കും. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഓൺലൈനായി ഈ ചടങ്ങിൽ പങ്കെടുക്കും.
okay
സ്കൂൾ കായികമേളയിൽ 38 വർഷത്തെ റെക്കോർഡ് തകർത്താണ് ദേവപ്രിയ എന്ന 9 ക്ലാസ്സുകാരി സ്വർണം നേടിയത്. അതുകൊണ്ട് തന്നെ വലിയ ആവേശത്തിലാണ് നാടുള്ളത്. ഇന്ന് കാൽവരി മൗണ്ടിന്റെ പൗരാവലിയുടെ നേതൃത്വത്തിലും സ്കൂളിന്റെ നേതൃത്വത്തിലും ഇന്ന് സ്വീകരണം നൽകാൻ ഒരുങ്ങുന്നുണ്ട്. അതിനിടയിലാണ് ഒരു ഇരട്ടി മധുരം എന്ന നിലയിൽ ദേവപ്രിയയ്ക്ക് ഇന്ന് വീടൊരുങ്ങുന്ന ഒരു തറക്കല്ലിടൽ ചടങ്ങ് നടക്കുക. എന്തായാലും ഇടുക്കിയെ സംബന്ധിച്ച് അതാണ് ഇന്ന് പ്രധാനപ്പെട്ട വാർത്ത.
ഓക്കെ
ഈ വാർത്തകൾ കൊണ്ട് ഇന്ന് മധ്യ കേരളം സജീവമാകും.
നിതിൻ അംബുജനാണ് മധ്യ കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന വാർത്തകളുടെ വിവരങ്ങൾ നൽകിയത്. ഇനി
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.